നമസ്കാരം. കനിവ് തേടി dominic മാർസലീൻ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ചോർന്നൊലിക്കാത്ത സുരക്ഷിതമായ വീടാണ് ഈ 67-കാരന്റെ ആവശ്യം. 2018-ലെ പ്രളയകാലത്ത് വീടിന്റെ മേൽക്കൂര തകർന്നു. ചോർന്നൊലിക്കുന്ന കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്ന അപകടാവസ്ഥയിലായ വീട് മാത്രമാണ് നാടകപ്രവർത്തകനായ dominic മാർസലിന് ആകെയുള്ളത്. അറ്റകുറ്റപ്പണിക്കായി സഹായം ആവശ്യപ്പെട്ട് നിരവധി അപേക്ഷകൾ സമർപ്പിച്ചു. എന്നാൽ ഡൊമിനിക്കിന് ന്യായമായ നീതി ലഭിച്ചില്ല. അവശ കലാകാരന്മാർക്ക് ലഭിക്കുന്ന 4000 രൂപ pension തുകയാണ് ഡൊമിനിക്കിനുള്ള ആകെ വരുമാനം. ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഡൊമിനിക്കിന് സുരക്ഷയുള്ള ഒരു വീട്ടിൽ താമസിക്കണമെന്നതാണ് ആഗ്രഹം. pension ലഭിക്കുന്ന തുക കൊണ്ട് വീട് പുനർനിർമ്മിക്കാനോ അറ്റകുറ്റപ്പണി നടത്താനോ സാധ്യമല്ല. പരാതി ജില്ലാ കളക്ടർക്കും വില്ലേജ് ഓഫീസർക്കുമെല്ലാം നൽകിയെങ്കിലും തുച്ഛമായ നഷ്ടപരിഹാരം മാത്രമാണ് ലഭിച്ചത്. 2018-ലെ പ്രളയകാലത്താണ് വാടി കൈക്കുളങ്ങര വെസ്റ്റ് കുഴുവയൽ പുരയിടത്തിൽ ഡൊമിനിക്കിന്റെ വീട് തകർന്നു തുടങ്ങുന്നത്. ശക്തമായ കാറ്റിൽ പുരയിടത്തിലെ തെങ്ങ് മറിഞ്ഞു വീണ് വീടിന്റെ വാർപ്പും മതിലും പൊളിഞ്ഞു. തുടർന്ന് dominic കളക്ടർക്ക് അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷ വില്ലേജ് ഓഫീസർക്ക് അയക്കുകയും അവിടെ നിന്നും corporation അയക്കുകയും ചെയ്തു. ശേഷം നഗരസഭാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആകെ അനുവദിച്ചത് 4000 രൂപയായിരുന്നു. എന്നാൽ രൂക്ഷമായ കേടുപാടുകളുണ്ടായ വീടിന്റെ അറ്റകുറ്റപ്പണി വെറും 4000 രൂപയ്ക്ക് നടത്തുക എന്നത് അസാധ്യമായിരുന്നു. dominic വീണ്ടും അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ പിന്നീട് പരിശോധനയ്ക്ക് വന്ന രണ്ട് ഉദ്യോഗസ്ഥരും ആദ്യ റിപ്പോർട്ട് തിരുത്തി എഴുതാൻ തയ്യാറായില്ല. കാര്യം അന്വേഷിച്ചപ്പോൾ ആദ്യം എഴുതിയ റിപ്പോർട്ട് അനുസരിച്ച് പുതിയ റിപ്പോർട്ട് എഴുതാൻ പറ്റുകയുള്ളൂ എന്നും മാറ്റി എഴുതിയാൽ മേൽ ഓഫീസർക്ക് തങ്ങൾ മറുപടി കൊടുക്കേണ്ടി വരുമെന്നുമായിരുന്നു മറുപടി ലഭിച്ചത്. റിപ്പോർട്ട് മാറ്റി എഴുതാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചതോടെ dominic വലിയ പ്രതിസന്ധിയിലായി. നിസ്സഹായനായ ഡൊമിനിക്കിനെ വീടിന്റെ അറ്റകുറ്റപ്പണിക്കായി സഹായിക്കുന്നതിന് പകരം മറ്റൊരാവശ്യമാണ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചത്. വീടിന്റെ അവസ്ഥ ശോചനീയമാണെന്നും എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതിനാലും എത്രയും പെട്ടെന്ന് വീട് മാറണമെന്നതായിരുന്നു ആവശ്യം. ഇപ്പോൾ ബന്ധുവീടുകളിൽ കഴിയുന്ന ഡൊമിനിക്കിന്റെ ആവശ്യം അധികാരികളിൽ നിന്നും ന്യായമായി നീതി ലഭിക്കണമെന്നതാണ്. അധികാരികൾ കണ്ണു തുറന്നാൽ ഡൊമിനിക്കിന് സുരക്ഷിതമായി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാൻ സാധിക്കും.